ഹലോ കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പിയാണോ? നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഓരോ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്താണെന്നറിയില്ല, എന്നാലും നമ്മളത് മുന്നോട്ട് പോകുന്നു. എന്ന് വെച്ചാൽ സാധാരണ ചാനൽ തുടങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ്. വ്യൂസൊക്കെ കുറഞ്ഞ് നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടാലാണ് അത് നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. പിന്നെ യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ കൃത്യമായിട്ടൊക്കെ ഇട്ട് അങ്ങനെ വരുമ്പോഴാണ് ഓരോ വീഡിയോസ് നമുക്ക് കൂടുതൽ കൂടുതൽ ആളിലേക്ക് ആളുകളിലേക്ക് എത്തുന്നത്. അപ്പം നമ്മൾ വീഡിയോസ് അപ്പോൾ എന്തായാലും വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ ഇത് അവിചാരിതമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊന്നുമല്ല, നമ്മൾ കുറേ നാളായി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. പക്ഷേ ചാനൽ തുടങ്ങിക്കഴിഞ്ഞത് എന്ത് ഒരു കണ്ടൻറ്റ് എന്തായിരിക്കണമെന്ന് വ്യക്തമായിട്ടൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ആദ്യം കുട്ടിയുടെ കുറേ റീൽസൊക്കെയാണ് ചെയ്തത്. ആദ്യം ഒരു ചാനലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് ആ ചാനൽ കണ്ടിന്യൂസ് കോപ്പിറൈറ്റൊക്കെ വന്നു. അപ്പം നമ്മളത് വീഡിയോസൊക്കെ സ്റ്റക്കാകാൻ തുടങ്ങിയപ്പോൾ പിന്നെ അടുത്ത വേറൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ അത് വീഡിയോസൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. കൂടുതൽ ഷോർട്സാണ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ പ്രചോദനമായ ഒരാളുണ്ട് മെയിനായിട്ട്. നമുക്ക് പറയാവുന്നവരൊക്കെ ഉണ്ട്, നമുക്ക് നമ്മളെക്കുറിച്ച് പറയുന്നതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കാണാത്ത ഒരാൾ, അതായത് നമ്മൾ പ്രോഗ്രാം കേട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊരു ഇൻസ്പയർ ആയ ഒരാളുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും ആശേച്ചി എന്ന് പറഞ്ഞാൽ. ഞാനിപ്പം എന്താണ് വീഡിയോയിൽ റേഡിയോയിൽ കൊച്ചി എഫ് എമ്മിൽ മോർണിംഗ് എയ്റ്റ് ഓ എയ്റ്റ് തേർട്ടിക്കാണ് അവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ആദ്യം ഹലോ ജോയ് ആലുക്കാസ് എന്നും പറഞ്ഞ് ഒരു പ്രോഗ്രാമായിരുന്നു. നമ്മൾ കുഞ്ഞിലെയൊക്കെ തൊട്ട് ആശേച്ചിയുടെ പ്രോഗ്രാം അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ അത് ജസ്റ്റ് ഇങ്ങനെ കേട്ട് പോകും, അത്രയൊക്കെ ഉള്ളൂ. ഒരു എൻ്റെ ലൈഫിലൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് കയ്യിലൊരു സ്മാർട്ട് ഫോൺ പോലും ഉണ്ടായിരുന്നില്ല. അതായത് ഒരു മോട്ടിവേഷൻ വീഡിയോ കേൾക്കാൻ പോലും ഒരു അവസ്ഥ, മോട്ടിവേഷൻ കേൾക്കാൻ പോലും ഒരു വീഡിയോസ് കേൾക്കാൻ പോലും ഉള്ള ഒരു അവസ്ഥയില്ല അല്ല അല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും നമ്മളോട് ആശ്വാസപ്പെട്ടിരിക്കുമെന്ന് പറയാനേ അവർക്ക് പറ്റുന്നുള്ളൂ. അല്ലാതെ എങ്ങനെ ആശ്വസിക്കണം അത് അങ്ങനെയൊന്നും നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെ ഒരു പ്രോബ്ലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയ ഒരാളാണ് ആശേച്ചി. ഞാൻ രാവിലെ എട്ടരക്ക് ആ പ്രോഗ്രാം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അതായത് നമ്മുടെ ചെറിയ ഫോൺ, കീപാഡ് ഫോണിൽ നമുക്ക് എഫ് എം റേഡിയോയിൽ എയ്റ്റ് തേർട്ടിക്ക് ആ പ്രോഗ്രാം ട്യൂൺ ചെയ്യാൻ പറ്റുമായിരുന്നു. പുള്ളിക്കാരത്തി തന്നൊരു ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര വളരെ വലുതാണ്. എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്കുണ്ട്. എന്ന് വെച്ചാൽ അതിലിങ്ങനെ കത്തും ഫോണൊക്കെ ചെയ്യുന്നത് കാരണം ആശേച്ചിയുടെ വീഡിയോസിനും ആശേച്ചിയും ബാലേട്ടനും അങ്ങനെ രണ്ട് ആ സമയത്ത്. പക്ഷെ ബാലേട്ടനല്ലായിരുന്നു, വേറൊരു രണ്ട് പേരും കൂടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഒരു മണിക്കൂർ പ്രോഗ്രാമായിരുന്നു, ഇപ്പോൾ അരമണിക്കൂറാണ്. പക്ഷെ ഇപ്പം ഞാനതങ്ങനെ റെഗുലറായിട്ട് കേൾക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ ആ സമയത്ത് സ്ഥിരമായിട്ട് ഞാൻ കേൾക്കും. എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ ഒരു വാക്കിന് വേണ്ടി കാതോർത്തിരുന്ന സമയമുണ്ട്. അതായത് വല്ലാതെ നമ്മുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മളോട് മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസായിരുന്നു. ഇപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാം, ആ സമയം വളരെ ബുദ്ധിമുട്ടായിരുന്നു, നമുക്ക് എങ്ങനെ കടന്നു പോകും എന്നുള്ളൊരവസ്ഥ. പക്ഷേ പുള്ളി പറയും, ആശേച്ചി പറയുമായിരുന്നു, എന്താണ് സമാധാനത്തോടുകൂടി ഇരിക്കുക, നമുക്ക് നമ്മൾ ശരിയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാൻ സാധിക്കും, നമ്മൾ ഓക്കെയാണ്, നമ്മൾ ശരിയാണ്, നമുക്കിനി മുന്നോട്ട് പോയേ പറ്റൂ എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന്. ആ ഒരു വാക്കാണ് നമ്മളെ മുന്നോട്ട് നയിച്ചതെന്ന് പറയാം. വെച്ചാൽ ഒരുപാട് നമുക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾ, നമുക്ക് ഈശ്വരവിശ്വാസം എല്ലാം നമ്മൾ മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകൂ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള വേർഡ്സാണ്. അത് ഓരോ എപ്പിസോഡിലും ആശേച്ചി ഒരു തവണയെങ്കിലും പറയുമായിരുന്നു. എല്ലാം എല്ലാവരുടെയും ഇപ്പം നിങ്ങൾ ഏത് പ്രശ്നത്തിലാണെങ്കിലും അതൊക്കെ ഒരു ദിവസം സോൾവ് ആകും, എല്ലാം മാറി മറിഞ്ഞ് വരും. പക്ഷെ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ആ പ്രോബ്ല പ്രോബ്ലത്തിൽ നിന്ന് നമ്മൾ കരകയറി വന്നേ പറ്റൂ. കര കയറിയാൽ നമ്മൾ നേരെ പോകുന്നത് വിജയത്തിലേക്കാണെന്ന്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ ആയിരിക്കാം, ഇൻക്ലൂഡിങ് മീ, നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ പ്രശ്നത്തിലായിരിക്കും. പക്ഷേ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കുകയില്ല, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾ അവസാനിക്കരുത് എന്ന് പ്രാർത്ഥിക്കാനും പറ്റില്ല. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനെ അതിജീവിക്കുന്നിടത്താണ് നമ്മുടെ ജീവിത വിജയം. അതായത് ഇപ്പം നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരെയും കുട്ടികളെയും ഫാമിലിയൊക്കെ ഒരുമിച്ച് നമുക്ക് ആ പ്രശ്നത്തിലൂടെ തരണം ചെയ്യാൻ പറ്റണം. അപ്പോഴേ നമ്മളൊരു ലൈഫിൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾക്കിപ്പോൾ ജോലി, വിദ്യാഭ്യാസം, നമ്മുടെ കുട്ടികളെല്ലാം നമുക്ക് കിട്ടും. പക്ഷേ എല്ലാത്തിനും നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആകണമെന്നില്ല. പല പല പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല രീതിയിൽ വരും. പക്ഷെ നമ്മൾ കറക്റ്റായിരിക്കണം. നമ്മൾ കറക്റ്റാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് എന്നെങ്കിലും ഒരിക്കൽ ഈ പ്രശ്നം മാറും. ചിലപ്പോൾ ഇന്നോ നാളെയോ കൊണ്ടൊന്നും മാറില്ലായിരിക്കും. ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും. എല്ലാത്തിനും ഒരു സമയമെടുക്കും. പക്ഷേ നമ്മൾ വിചാരിക്കുക ഇന്നോട്ട് നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഞാനൊരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്, നമുക്ക് ദൈവം നമ്മളെ നന്നാക്കാൻ തീരുമാനിക്കുമ്പോൾ ദൈവം നമ്മളിലേക്കൊരു ഉൾക്കാഴ്ച തരുമെന്ന്. അതായത് നമ്മുടെ തെറ്റിനെ തിരിച്ചറിയാനുള്ളൊരവസ്ഥ ദൈവം നമുക്ക് തരുമെന്ന്. അത് ദൈവത്തിന് തോന്നണം നമ്മൾ നന്നാവാൻ, ഇനി നമ്മൾ നല്ലത് നല്ല വഴിയിലേക്കാണെന്ന്. ആ സമയത്താണ് നമുക്ക് നമ്മുടെ തെറ്റുകൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ നന്നാകാൻ തീരുമാനിച്ചാൽ പിന്നെ പിറ്റേ ദിവസം നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തെറ്റ് നമ്മൾ ആവർത്തിക്കരുത്. നമ്മൾ മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് അതിൻ്റെ ഒരു എന്താണ് ഫൈനൽ അറ്റ് ലാസ്റ്റ്. എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ മുന്നോട്ട് പോവുക, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോവുക. അത് മാത്രമായിരിക്കണം നമ്മുടെ ഒരു എയിം.
അപ്പം അങ്ങനെ മുന്നോട്ട് പോവുക. നാളെ ഈ സമയവും കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ എല്ലാ നമ്മുടെ ആ കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ലൊരു ദിവസം നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. നമ്മളപ്പോൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പം ഇന്ന് പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനം നമുക്കൊരുപാട് എന്താ പറയുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്നുള്ള ഒരു തിരുത്തലിനെ ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയലും. എന്ന് വെച്ചാൽ നമ്മളത് കുറേ നാളായി ശീലിച്ചു പോയ കാര്യമാണ്, അത് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പം പ്ലാസ്റ്റിക് ഉണക്കി വൃത്തിയാക്കി ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണം എന്നൊക്കെ പറയുമെങ്കിലും വഴിയിൽ നിന്നൊരു മിഠായി കഴിച്ചാൽ ആ മിഠായി കവർ വീട്ടിൽ കൊണ്ടുവന്ന് കവറിലാക്കി അവർക്ക് കൊടുക്കാനൊന്നും ആരും മെനക്കെടാറില്ല. അതേപോലെ തന്നെ അങ്ങ് വലിച്ചെറിയും. അതാണ് നമ്മുടെ ശീലം, അതാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെങ്കിലും നമ്മൾ ആ പാതയിലേക്ക് വരുത്താതിരിക്കുക, നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരെ നമ്മൾ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവരെ കറക്റ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. പക്ഷെ നമ്മളത് ചെയ്യണം. നമ്മളിപ്പോൾ അവരോട് നിങ്ങൾ പ്ലാസ്റ്റിക് വലിച്ചെറിയരുതെന്ന് വാ കൊണ്ട് പറഞ്ഞിട്ട് നമ്മളത് ചെയ്താൽ അവരത് തന്നെ ചെയ്യും. കുട്ടികൾക്കൊരു കാര്യമുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ല, നമ്മൾ പ്രവർത്തിക്കണതാണ് അവർ കാണുന്നതും പിന്നീട് അവർ റിപ്പീറ്റ് ചെയ്യുന്നതും. അപ്പം നമ്മളെപ്പോഴും കറക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മുടെ കുട്ടികളത് ഫോളോ ചെയ്യും. ഇപ്പം ഇവരെ കറക്റ്റ് ചെയ്താൽ കൂടുതൽ ഗുണമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ പോലെയല്ല, അടുത്ത ജനറേഷനാണ് അവർ. അവരത് ഫോളോ ചെയ്ത് വന്നാലേ നമ്മുടെ നാടിനും നമ്മുടെ ഭൂമിക്കും ഒക്കെ നാളെ ഒരു നല്ലൊരു നാളെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അവരെ എപ്പോഴും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിനും നമുക്ക് മാതാപിതാക്കൾക്ക് ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മളതും കൂടെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു തിരിച്ചു വരവാണ് നമുക്ക്. അപ്പം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രോബ്ലങ്ങളും ഇപ്പം നമ്മുടെ ഭൂമിയുടെ ആണെങ്കിലും എന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഒരു ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ എന്താണെങ്കിലും എല്ലാം നാളെ ഓക്കെ ആണെന്ന് വിചാരിച്ച് നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ, ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരാൾക്കെങ്കിലും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു വളർച്ചയും കൂടി നോക്കിയാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ പറയുന്ന വാക്കുകൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അങ്ങനെ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റൊക്കെ ചെയ്യുക. എന്ന് വെച്ചാൽ നമുക്കത് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാവും. ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് പല വാക്കുകളും പല പുസ്തകങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രചോദനമായിട്ടുണ്ട്. ലൈഫിൽ ഒരുപാട് മോശം അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ അങ്ങനെ കുറേ കുറേ വാക്കുകളും കുറേ വീഡിയോസൊക്കെയാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല എല്ലാത്തിൽ നിന്നും നല്ലത് മാത്രം സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, നമ്മുടെ കുടുംബത്തെ നമ്മൾ മുറുകെ പിടിക്കുക. എന്താണ് നാളെ നല്ലൊരു നാളെ മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാവരും അവരവരുടെ ലക്ഷ്യങ്ങളിലേക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതിനോടൊപ്പം നമ്മുടെ പ്രകൃതിയെയും പരിസ്ഥിതിയെയും ഒക്കെ സംരക്ഷിക്കുക. അപ്പോൾ ആശേച്ചിയെ ഇഷ്ടമുള്ളവർ ആശേച്ചിയുടെ പ്രോഗ്രാം കാണുക. ഇപ്പോഴും കൊച്ചി എഫ് എമ്മിൽ രാവിലെ എട്ടരക്കുണ്ട്. എന്തായാലും അത് എല്ലാ ഈ റേഡിയോ ഫാൻസിന് അറിയാൻ പറ്റും.
അത് എന്താണ് അത്രത്തോളം അതിൽ ഞാൻ ഇതുവരെ ലെറ്ററൊന്നും എഴുതിയിട്ടില്ല, അതിൽ വിളിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ എപ്പോഴും ഒരു നല്ല മൊമെൻറ്റ് വരുമ്പോൾ ഞാൻ ആശേച്ചിനെ ഓർക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ആ സമയത്ത് ആ വേർഡ്സൊക്കെ നമ്മളൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ നമുക്ക് കിട്ടുന്നൊരു എന്താണ് ഒരു ഇതുണ്ട്, ആശ്വാസവാക്കുകളുണ്ട്. അതുപോലെയാണ് അവർ. പക്ഷേ എന്നോട് നേരിട്ട് പറയുന്നതല്ല, ഒരു പ്രോഗ്രാം ചെയ്യുന്നതാണ്. എന്നാൽ പോലും അവരുടെ വാക്കുകൾ എനിക്ക് എത്രത്തോളം ഇൻസ്പയർ ആയെന്ന് അത് ആ പ്രോഗ്രാം കേൾക്കുന്നവർക്കറിയാം. എന്ന് വെച്ചാൽ വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വാക്കുകളും ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Okay, bye.